ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉഴുന്നിനൊപ്പം അരിപ്പൊടിയോ അരിയോ ഒന്നും ചേർക്കാതെ നല്ല സോഫ്റ്റായിട്ടുള്ളൊരു ഇഡലിയും അതിനോടൊപ്പം കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു തേങ്ങാ ചമ്മന്തിയുമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ ഇഡലി മാവെന്ന് പറയുന്നത് നല്ല സോപ്പ് പോലെ പതഞ്ഞു പൊങ്ങുന്ന ഇഡലി മാവാണ്. അതുകൊണ്ട് നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡലി തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഉണ്ടല്ലോ, ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ ശരി, ഈ ഇഡലിയും ചമ്മന്തിയും എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഒരു പാത്രത്തിലോട്ട് നമുക്ക് അരക്കപ്പ് ഉഴുന്നിട്ട് കൊടുക്കാം. ഈ ഉഴുന്ന് നല്ലതായിട്ട് കഴുകിയെടുക്കണം. ഒരു 4 പ്രാവശ്യമെങ്കിലും ഇത് നല്ലതായിട്ടൊന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുത്തിട്ട് ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് കുതിർക്കാൻ വേണ്ടി വെക്കാം. ഉഴുന്ന് നല്ലതായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു 3 മണിക്കൂർ കുതിരാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് റവയാണ്. ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്നത് 1.5 കപ്പ് റവയാണ്. നമ്മൾ ഉഴുന്നളന്ന അതേ കപ്പിലാണ് ഇതും അളന്നെടുക്കുന്നത് കേട്ടോ. ചെറിയ റവയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഈ റവയും കൂടെ ഒന്ന് കഴുകിയെടുക്കാം. ഒരു 2 പ്രാവശ്യം കഴുകിയെടുത്താൽ മതി കേട്ടോ. ഇതിലോട്ട് ആ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ആ വെള്ളം അങ്ങ് ഊറ്റിക്കളഞ്ഞാൽ മതി. ഞാനിപ്പോൾ ഈ റവ 2 പ്രാവശ്യം കഴുകി ആ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിക്കളഞ്ഞിട്ടുണ്ട്. എങ്കിലും ഈ റവയ്ക്കകത്തിൽ കുറച്ചധികം വെള്ളമുണ്ട്. അതുകൊണ്ടുണ്ടല്ലോ നമുക്ക് ഈ റവയുണ്ടല്ലോ ഇതേ രീതിയിലങ്ങ് പിഴിഞ്ഞെടുക്കാം. അല്ലെങ്കിൽ ഈ ഇഡലി മാവിൽ വെള്ളം അധികമാകും. നല്ലതായിട്ടിത് പിഴിഞ്ഞെടുത്തതിന് ശേഷം ഒരു 15 മിനിറ്റ് നേരം ഇതൊന്ന് മാറ്റി വെച്ചേക്കണം കേട്ടോ. അപ്പോഴത്തേക്ക് റവ ഒന്ന് കുതിർന്ന് കിട്ടും. നമ്മൾ ഈ ഉഴുന്നരയ്ക്കുന്നതിന് ഒരു 15 മിനിറ്റ് മുമ്പ് റവ ഇതേ രീതിയിൽ കഴുകി ഒന്ന് പിഴിഞ്ഞെടുത്ത് വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ റവയൊക്കെ നല്ലതായിട്ട് കഴുകി പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഉഴുന്നൊക്കെ നല്ലതായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇനി ഇത് വെള്ളത്തിൽ നിന്ന് മാറ്റി നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ ഉഴുന്ന് കുതിർത്ത വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടാണ് നമ്മൾ ഇത് അരച്ചെടുക്കുന്നത് കേട്ടോ. ഉഴുന്ന് വെള്ളത്തിൽ നിന്ന് എടുത്ത് നമ്മൾ ഇതുപോലെ മിക്സിയുടെ ജാറിലോട്ടിട്ട് കൊടുത്തു. ഇനി നമ്മൾ ഇതിലോട്ടിട്ട് കൊടുക്കുന്നത് 1 കപ്പ് ചോറാണ്. ഏത് ടൈപ്പിലുള്ള ചോറ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുത്തിരിയുടെ ചോറാണ് എടുത്തിരിക്കുന്നത്.
വെള്ളച്ചോറ് ചേർക്കുകയാണെങ്കിൽ നമ്മുടെ ഇഡ്ഡലിക്ക് നല്ല വെളുത്ത നിറം കിട്ടും. കുത്തിരിച്ചോറ് ചേർക്കുകയാണെങ്കിൽ ചെറിയൊരു മങ്ങലുണ്ടാകും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനിവിടെ 1 കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഉഴുന്ന് കുതിർത്ത ആ വെള്ളം ഉണ്ടല്ലോ, 1 കപ്പാണ് എടുത്തിരിക്കുന്നത്. ആ വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഉഴുന്നൊക്കെ നല്ലതായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്, നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. 1 കപ്പ് വെള്ളം നമ്മൾ മുഴുവൻ ചേർത്തില്ല, ഒരു 4 ടേബിൾ സ്പൂണോളം വെള്ളം അധികം വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതുണ്ടല്ലോ ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി നമുക്കിതിലോട്ട് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന റവയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലതായിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് പുളിക്കാൻ വേണ്ടി അടച്ച് മാറ്റി വെക്കണം. ഒരു 8 മണിക്കൂറെങ്കിലും ഇത് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. രാത്രിയിൽ ഇത് തയ്യാറാക്കി വെച്ചിട്ട് രാവിലെയാണ് എടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ നോക്കിയാൽ നമ്മുടെ മാവൊക്കെ നല്ലതായിട്ട് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല സോപ്പ് അതുപോലെ പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതാ നോക്കിക്കേ. ഇനി നമുക്ക് ഇഡ്ഡലി തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി നമുക്കിതിലോട്ട് കുറച്ച് ഉപ്പുപൊടി ചേർക്കാം. ഞാനൊരു 3/4 ടീസ്പൂണോളം ഉപ്പുപൊടിയാണ് ചേർക്കുന്നത്. ഉപ്പുപൊടി ചേർത്തിട്ട് പതിയെ പതിയെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരുപാട് സ്പീഡിൽ ഇളക്കരുത്. അങ്ങനെ ഇളക്കുകയാണെങ്കിൽ ആ ബബിൾസ് എല്ലാം അങ്ങ് അടങ്ങിപ്പോകും. നമ്മുടെ ഇഡ്ഡലി ഉണ്ടല്ലോ നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയില്ല. അതുകൊണ്ട് പതിയെ പതിയെ ഒന്ന് ഇളക്കിയെടുക്കണം. ഉപ്പ് ചേർത്ത് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡ്ഡലി പാത്രം ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഞാൻ 2 ഇഡ്ഡലി തട്ട് എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കുറച്ച് എണ്ണയൊന്ന് പുരട്ടി കൊടുക്കാം. ഇപ്പോൾ ഇഡ്ഡലി പാത്രത്തിലെ വെള്ളം നല്ലതായിട്ട് തിളച്ചു. താഴത്തെ തട്ട് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഇഡ്ഡലി മാവ് ഒഴിക്കാം. ഇതിനെ അടച്ചു വെച്ചൊരു 10 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ഇഡ്ഡലിയുടെ കൂടെ കഴിക്കാനുള്ള ചട്നി ഒന്ന് തയ്യാറാക്കാം. മിക്സിയുടെ ജാറിലോട്ട് നമുക്ക് 1 കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വലിയ സ്പൂണിൽ 2 സ്പൂണ് പൊട്ടുകടല ചേർക്കാം. ഇനി ഇതിലോട്ട് 3 പച്ചമുളക്, പിന്നെ ഒരു 5 ചുവന്നുള്ളി, 3-4 കറിവേപ്പിലയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഉപ്പുപൊടിയും ചേർത്തിട്ട് ഒരു 1/2 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടിത് നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കണം. നമ്മളിത് ഇതേ രീതിയിൽ നല്ലതായിട്ട് ഇതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഈ അരച്ചെടുത്ത ചമ്മന്തി ഉണ്ടല്ലോ നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം.
ചമ്മന്തി കുറച്ച് കട്ടിക്കാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് നമ്മളുണ്ടല്ലോ മിക്സിയുടെ ജാറിലോട്ടൊരു 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതുകൂടി ഇതിലോട്ട് ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഒത്തിരി ലൂസായിട്ടുള്ള ചമ്മന്തി അല്ല നമ്മൾ തയ്യാറാക്കുന്നത്, കുറച്ച് കട്ടിക്കുള്ള ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചമ്മന്തി റെഡിയായി. ഇനി നമുക്കിതിലോട്ട് കടുക് താളിച്ചൊഴിക്കാം. സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റവിലോട്ട് വെച്ച് കൊടുത്തു. ഇപ്പോൾ അത് നല്ലതായിട്ട് ചൂടായി. നമ്മളിതിലോട്ട് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഇപ്പം നല്ലതായിട്ട് ചൂടായി. ഇതിലോട്ടൊരു 1/2 ടീസ്പൂൺ കടുക് ഇട്ടൊന്ന് പൊട്ടിക്കാം. കടുകെല്ലാം നല്ലതായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. 3 ചുവന്നുള്ളി വട്ടത്തിലൊന്ന് അരിഞ്ഞെടുത്തതാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. കൂടാതെ നമ്മളിതിലോട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് നല്ലതായിട്ടൊന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഉള്ളിയൊക്കെ ഒരു മുക്കാൽ ഭാഗത്തോളം മൂത്ത് വരുമ്പോൾ ഇതിലോട്ട് 2 വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ താളിപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചട്നിയിലോട്ട് ഒഴിക്കാം. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങാ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കിടിലൻ ടേസ്റ്റിലുള്ള ചമ്മന്തിയാണ്. ഒരിക്കലെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരിക്കലും ഉണ്ടാക്കി കഴിച്ച് നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കാം. അത്ര നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇഡ്ഡലി വെന്തൊന്ന് നോക്കാം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞു. നമുക്ക് ഈ ഇഡ്ഡലി പാത്രം ഒന്ന് തുറക്കാം. ഇഡ്ഡലിയൊക്കെ നല്ലതായിട്ട് വെന്തോന്ന് നമുക്കൊന്ന് നോക്കാം. ഇതാ ഇതുപോലെ ടൂത്ത് പിക്ക് ഇട്ടിട്ട് ഞാനൊന്ന് കുത്തി നോക്കാണ് കേട്ടോ. ഇഡലിയൊക്കെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റവിൽ നിന്ന് മാറ്റാം. നല്ലതായിട്ട് തണുത്തതിന് ശേഷം നമുക്കിത് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഇഡ്ഡലി എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഇഡ്ഡലിയാണ് കേട്ടോ. അത് നോക്കിക്കേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയാണ്. നമ്മൾ അരിമാവ് കൊണ്ടുണ്ടാക്കുന്ന ഇഡ്ഡലി പോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇഡ്ഡലിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. അര കപ്പ് ഉഴുന്നുകൊണ്ട് നമ്മൾ പാത്രം നിറയെ ഇഡ്ഡലി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. വീണ്ടും ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.